Madaneeyam കുടുംബങ്ങളെ, നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കേണ്ടത് ശ്രദ്ധിക്കണേ, ചിന്തിക്കണേ.
നിങ്ങളെ
ആർഭാടപൂർവം അല്ല ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ അതേ ചുണ്ടിന്റെ മുകളിൽ ചുവപ്പിച്ചിട്ട് ആളുകളുടെ മുന്നിൽ സൗന്ദര്യം പ്രദർശിപ്പിച്ചിട്ട് അല്ല ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള ഒരു പെരുന്നാൾ ആഘോഷം നിങ്ങൾ നടത്തല്ല.
പൂർവം രൂപത്തിൽ മുകളിൽ ചുവപ്പിട്ട് പ്രദർശിപ്പിച്ചിട്ട് ത്തിലുള്ള ആഘോഷം
അനാവശ്യമായി ധൂർത്തടിക്കല്ല, ചെലവഴിക്കല്ല, അല്ല ഇഷ്ടപ്പെടാത്തതിലേക്ക് കൂട്ടുനിൽക്കല്ലേ.
അല്ല
പെരുന്നാൾ ഖലീലുള്ളാഹി സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർക്കാനുള്ള സന്ദർഭങ്ങളാണ്.
ങ്ങളാണ്, ത്യാഗ ാണ്.
ത്യാഗത്തിന്റെ പെരുന്നാളാണ്. ആ മഹാനായ സയ്യിദുനാ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അല്ലാഹു സ്വപ്നം കാണിച്ചു കൊടുത്തു, മകനെ അറുക്കണോ.
കൊടുത്തു,
ആ അറുക്കാൻ വേണ്ടി തയ്യാറായി. ആ പൊന്നുമോനെ കൊണ്ടുവന്ന് കിടത്തുകയാണ്.
ാണ്
പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോനാണ് സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം.
മോനാണ്
മലർത്തി കിടത്തി കഴുത്തിലേക്ക് കത്തിവെക്കുമ്പോ പതിനൊന്ന് വയസ്സുകാരനായ സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന പൊന്നുമോൻ ഉപ്പാനോട് പറയുന്നു, ഉപ്പാ, എന്നെ ഒന്ന് കമഴ്ത്തി കിടത്തണേ ഉപ്പാ.
പറയുന്ന പറയുന്ന
എന്തിനാണ് മോനെ കമഴ്ത്തി കിടത്തുന്നത്? ആ പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോന്റെ ആർജവമുള്ള മറുപടിയാണ്, ബാപ്പാ, നിങ്ങൾ എന്റെ കഴുത്തിലേക്ക് കത്തിവെക്കുമ്പോ, എന്റെ മുഖമിങ്ങനെ കാണുമ്പോ, എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കഴുത്തി കഴുത്തിൽ കത്തിവെക്കുമ്പോ അള്ളാഹുവാകുന്ന യജമാനനായ റബ്ബിന്റെ തീരുമാനമാണല്ലോ നിങ്ങൾ നടപ്പിലാക്കുന്നത്.
മുള്ള കത്തിക്കുമ്പോ മുഖം കാണുമ്പോ മുഖത്തേക്ക് നോക്കുമ്പോ ആണല്ലോ ന്നത്.
ആ സമയത്ത് എന്റെ മുഖം കണ്ടിട്ട് ആ തീരുമാനം നടപ്പിലാക്കുമ്പോ ബാപ്പാന്റെ മുഖത്ത് അല്ലെങ്കിൽ മാപ്പാന്റെ കൽബിലെ എന്തെങ്കിലും നിലക്കുള്ള ചെറിയൊരു വൈമനസ്യമോ ഒരു വേദനയോ ഒരു പ്രയാസമോ ഒരു ദുഃഖമോ അനുഭവപ്പെട്ടു പോയാൽ അത് അള്ളാഹുവിന്റെ തീരുമാനത്തിന് എതിരായി പോകുമല്ലോ ബാപ്പാ.
കണ്ടിട്ട് മുഖത്ത് കൽവിൽ പോയാൽ തീരുമാനത്തിന് എതിരായി
അതുകൊണ്ട് എന്നെ ഒന്ന് കമഴ്ത്തി കിടത്തണം ബാപ്പാ. എന്നിട്ട് എന്റെ മുഖം കാണാതെ എന്റെ കഴുത്തിലേക്ക് കത്തിവെക്കണമെന്ന് ആ ബാപ്പാന്റെ കയ്യിൽ കടാന നിൽക്കുന്ന സമയത്ത് പതിനൊന്ന് വയസ്സുകാരനായ പൊന്നുമോൻ ബാപ്പയുടെ മുഖത്തേക്ക് നോക്കി ആർജവത്തോടെ വിളിച്ചു പറഞ്ഞെങ്കിലേ ആ പൊന്നുമോനെ അനുസ്മരിക്കുന്ന പെരുന്നാള്, ആ ബാപ്പയെ അനുസ്മരിക്കുന്ന പെരുന്നാള് അത് അനാവശ്യത്തിനുള്ളതല്ല.
കാണാതെ എന്ന് സമയത്ത് മോൻ എങ്കിലേ നാട് നാട്
അത് വൃത്തികേടിനുള്ളതല്ല, അത് ആളുകളുടെ മുന്നിൽ സൗന്ദര്യം പ്രദർശിപ്പിക്കാനുള്ളതല്ല, അത് അള്ള പൊരുത്തപ്പെടാത്ത രൂപത്തിലുള്ള യാത്രകൾക്കുള്ളതല്ല, അത് അനാവശ്യമായി ധൂർത്തടിക്കാനുള്ളതല്ല.
അല്ല, അല്ല, അല്ല,
നല്ല റാഹത്തോടെ പുതിയ വസ്ത്രവും ധരിച്ച് നല്ല ഭക്ഷണം കഴിക്കുമ്പോ എല്ലാം വേണം.
കഴിക്കുമ്പോ
ബിരിയാണി കഴിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, അള്ളാഹു എനിക്ക് ശുക്ർ ചെയ്യണം, എല്ലാം വേണ്ടത് തന്നെയാണ്.
കഴിക്കണം, ധരിക്കണം, തന്നെയാണ്.
അതേ നല്ല മാംസം ഭക്ഷിക്കണം, ഉളുഹിയ്യത്ത് അറുക്കണം.
മാംസം തറുക്കണം.
അള്ളാഹു നമുക്ക് നമ്മളോട് കൽപ്പിച്ച അതിനനുവദീ അനുവദനീയമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് വേണം.
നമ്മളോട് കൽപ്പിച്ച വേണം.
അപ്പോഴും ഭക്ഷണമില്ലാതെ ഒന്ന് കിടന്നുറങ്ങാൻ കഴിയാതെ എന്റെ ഉപ്പ എവിടെ, എന്റെ ഉമ്മ എവിടെ, എന്റെ ഭർത്താവ് എവിടെ എന്ന് വിചാരിച്ച് വേദനയോടെ കഴിയുന്ന പതിനായിരക്കണക്കിന് വരുന്ന ഫലസ്തീനിലെ പാവപ്പെട്ട വിധവകളായ ഉമ്മമാര്, പിഞ്ചു മക്കളെ മനസ്സിലൊന്ന് കൊണ്ടുവരണേ.
കഴിയുന്ന വരുന്ന ഉമ്മമാരെ, മക്കളെ
അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു അവരുടെ വിഷമങ്ങളെ തീർത്തു കൊടുക്കട്ടെ, അവരുടെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ.
അവരുടെ
നമുക്കല്ലാഹു എല്ലാ ഖൈറിന്റെ വഴികളും അള്ളാഹു തുറന്നു തരട്ടെ. പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഭക്ഷണം കഴിക്കാതെ പോകലാണ് വലിയ പെരുന്നാളിന് സുന്നത്തായ കാര്യം.
പെരുന്നാൾ പോകുമ്പോൾ പോകലാണ് കാര്യം.
അത് മാത്രമല്ല, ഭക്ഷണം കഴിക്കുമ്പോൾ
മാത്രമല്ല.